സോണൽ, സൈന്യം അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതികൂല കാലാവസ്ഥയാണ്, പക്ഷെ നമുക്കറിയാം ഈ എല്ലാ പ്രതികൂല കാലാവസ്ഥയിലും അവശേഷിക്കുന്ന ജീവന്റെ ഓരോ തരുമ്പും അവിടെ നിന്നും എടുക്കാൻ സജ്ജരാണവർ. അതിനുള്ള പ്രാപ്തിയുള്ളവരാണ്. അതിനുള്ള നീക്കങ്ങളിലേക്ക് അവർ കടക്കുകയും ചെയ്തു. എങ്കിലും ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കേണ്ടതുണ്ട്. ഈ ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ അവലോകനം നടക്കുന്നത്, ഇതിന്റെയൊക്കെ ഏകോപനം നടക്കുന്നത്? അവിടെ ആരൊക്കെ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്? ആരോഗ്യമന്ത്രി എപ്പോഴെത്തും?
വീണ, പ്രധാനമായി മേപ്പാടി കേന്ദ്രീകരിച്ചാണ് യോഗങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഒരു, അതായത് ഈ സംഭവ സ്ഥലത്തെ എത്ര പേർ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര പേരെ ഇനി കണ്ടെത്താനുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് സംബന്ധിച്ച ചർച്ചകളൊക്കെ ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. ഈ കണക്കുകൾ കൃത്യമല്ലാത്ത ഒരു സാഹചര്യം അത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്നുള്ളത് തന്നെയാണ് അധികൃതർ എല്ലാവരും തന്നെ പറയുന്നത്. കാരണം ഈ യോഗത്തിന് ശേഷം ഈ കണക്ക് സംബന്ധിച്ചൊരു കൃത്യമായ വിവരം ഒരു ബ്രീഫിങ്ങിൽ, ഈ മന്ത്രിമാരുടെ ബ്രീഫിങ്ങിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രധാനമായി പറയേണ്ടത്, ഈ മേപ്പാടിയിൽ നിന്ന് 6 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. നദിയുടെ ഉദ്ഭവ കേന്ദ്രത്തിൽ വെച്ച് തന്നെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ മേൽപ്പാടിയിലെ ജനസംഖ്യയെക്കുറിച്ചൊരു കൃത്യമായ കണക്ക് ആരുടെ സർക്കാരിന്റെ കയ്യിലില്ല എന്നുള്ള ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു കണക്കില്ലാത്തതാണ് ഇതിലെ ആരൊക്കെ നഷ്ടപ്പെട്ട് ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരാത്തത് എന്നുള്ള ഒരു ആരോപണം കൂടി ഇതിനോടകം ഉയരുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ ഒഴുക്ക് അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് ഈ നിലമ്പൂർ കാടുകളിലെ വനവാസികളെയാണ് എന്നുള്ള കാര്യം കൂടി പറയേണ്ടതുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പലതവണ നമ്മൾ ഉൾപ്പെടെ വാർത്ത ചെയ്തതാണ്, ഈ ചാലിയാർ ഒഴുകുന്ന സാഹചര്യത്തിൽ വെള്ളം അതിക്രമിക്കുന്ന സാഹചര്യത്തിൽ പല ഊരുകളും, വനവാസി ഊരുകളും ഒറ്റപ്പെടുന്ന സാഹചര്യം നിലമ്പൂർ കാടുകളിലുണ്ട്. ഇന്നലെ നടന്ന സംഭവം, അതായത് ഞായറാഴ്ച ഇവിടെ ഉരുൾപൊട്ടിയ സമയത്തും അതിന്റെ ആഘാതമുണ്ടായത് ഒരുപക്ഷെ ചാലിയാറിലാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. ഭൗതികദേഹങ്ങൾ എല്ലാം തന്നെ ഒഴുകിയെത്തിയതും ചാലിയാർ തീരത്തേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചാലിയാർ തന്നെ പല പ്രദേശങ്ങളിൽ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യമുണ്ടായി. ഈ പ്രദേശത്തുള്ളവരെ എല്ലാം തന്നെ മാറ്റി ഒറ്റ കിടക്കുന്ന ഈ വനവാസി ഊരുകളെ ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനവും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതരമായ കാര്യമാണ് പുറത്തു വരുന്നത്. കാരണം ചാലിയാർ മുറിച്ചു കടക്കാൻ വേണ്ട പാലങ്ങളില്ല. 2018 ഉണ്ടായ പ്രളയത്തിൽ അന്ന് നഷ്ടപ്പെട്ട പാലങ്ങളാണ്. പിന്നീട് അത് പുനർക്രമീകരിക്കാനോ അല്ലെങ്കിൽ അതിന് ബദൽ സംവിധാനങ്ങൾ കൊണ്ടുവരാനോ തയ്യാറാവാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒരു വെല്ലുവിളിയായി മാറുന്ന സാഹചര്യമുണ്ട്. കാരണം ഒരു പക്ഷേ വലിയ തോതിൽ ഇനിയും ഉരുൾപൊട്ടലുണ്ടായാൽ അത് ഈ ഊരുകളെയെല്ലാം തന്നെ ബാധിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി ഇതിനോടകം നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഊരുകളിലെത്തി രക്ഷിക്കാൻ വേണ്ട സാഹചര്യം കൂടി ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇതേ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. കാരണം ഈ നിലമ്പൂർ കാടുകളിലാണ് പ്രധാനമായി ചോലനായ്ക്കർ ഉൾപ്പെടെ പലരും താമസിക്കുന്ന സ്ഥലമുള്ളത്. ഇരുട്ടുകുത്തി പോലുള്ള ഊരുകൾ കൃത്യം ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു പറയേണ്ടത്. ഈ ഊരുകളിലാണ് ഇന്നലെ ഇവിടെ നിന്ന് ഒലിച്ചുപോയ മൃതദേഹങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളത്. അത് ഇക്കരയ്ക്ക് എത്തിക്കാൻ വേണ്ട സംവിധാനങ്ങൾ തന്നെ ലാഗ് ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. പല സംവിധാനങ്ങൾ ഇട്ടിട്ടും ചാലിയാർ മുറിച്ചു കടക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തരം ഊരുകൾ ഒറ്റപ്പെട്ട ഒരു സാഹചര്യം നിലമ്പൂർ കാടുകളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. മറ്റൊന്ന്, ഈ ഭൂമിയുടെ ഘടനയനുസരിച്ചായിരിക്കും ഇനിയുള്ള രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുക എന്നുള്ളതും പ്രധാനമായി പറയേണ്ട കാര്യമാണ്. കാരണം ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ പാറക്കല്ലുകളും മറ്റും അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഏകദേശം 50 മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന നദി മാറി ദിശ തിരിഞ്ഞൊഴുകി പല കേന്ദ്രങ്ങളിലേക്ക് മാറി ഒഴുകുന്നുണ്ട്. അതിലെവിടേക്കാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനൊരു പഠനം നടത്തേണ്ടതുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് കൃത്യമായ സംവിധാനങ്ങളോടുകൂടി തന്നെ ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ആ സൈന്യത്തെ മുന്നോട്ട് പോക്കുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അനുകൂലമായിട്ട്, അതായത് രക്ഷാപ്രവർത്തനത്തിന് അനുകൂലമായ ഒരു സാഹചര്യം രാവിലെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായി പറയേണ്ടത്. കാരണം ഇന്നലെ ഒരു പക്ഷേ ഈ സമയത്തെല്ലാം തന്നെ വലിയ മഴ രൂപപ്പെട്ടിരുന്നു, വലിയ മഴ ഉണ്ടായിരുന്നു.